അപ്പോൾ ഇതാണ് എൻ്റെ ഫസ്റ്റത്തെ ജേണൽ. ഓക്കെ, ഹാൻഡ് മെയ്ഡായിട്ട് ഞാൻ ചെയ്തതാണ്.
ഇതെങ്ങനെ ഉണ്ടാക്കിയേ?
അത് വെറുതെ ഉമ്മച്ചിട്ടുണ്ടാക്കിയത്.
ഫുൾ ഹാർഡ് വർക്കാണ് ഇതിൽ ചെയ്തിരിക്കുന്നത്.
പിന്നെ ഇതും അടുത്തത് വിൻറ്റേജ് ആക്കാൻ നോക്കിയതാണ്.
സൂപ്പർ ആയിട്ടുണ്ട്, ഇഷ്ടപ്പെട്ടു.
പിന്നെ ഇത് മറ്റേ ന്യൂസ് പേപ്പർ കട്ടിങ്സ് എടുത്ത സാധനങ്ങളാണ് ഇതൊക്കെ.
കൊള്ളാം കൊള്ളാം.
പിന്നെ അടുത്തത് ഇത് കല്യാണക്കുറിയുടെ സാധനങ്ങൾ. പിന്നെ കുറച്ച് എൻ്റെ കയ്യിൽ നിന്ന് ഇട്ട സാധനങ്ങളൊക്കെ ഉണ്ട്. ഇത് വീണ്ടും എൻ്റെ കയ്യിൽ നിന്ന് ഉണ്ടാക്കിയതാണ്. ഓക്കെ, കയ്യിൽ നിന്ന് ഉണ്ടാക്കിയതാണ്. പിന്നെ ഇതാണ് എൻ്റെ ഫേവറേറ്റ്.
എനിക്കിത് ഭയങ്കര ഇഷ്ടപ്പെട്ടു. ഈ കളർ കോമ്പിനേഷനിൽ ഇങ്ങനെ വന്നത് അടിപൊളിയായിട്ടുണ്ട്.
പിന്നെ അടുത്തത് ക്യൂട്ടാക്കാൻ നോക്കിയതാണ്. ഇതാണ് അടുത്ത ജേണൽ. ഇത്രയും ഞാനിപ്പോൾ ചെയ്തിട്ടുള്ളൂ.
അടിപൊളി അടിപൊളി.
പിന്നെ അടുത്തത് ഞാൻ കാണിക്കാത്തത് പിന്നെ രണ്ട് ടൈപ്പ് വേസ്റ്റ് ബാസ്ക്കറ്റ്, ഒരെണ്ണം ഇങ്ങനെ ആക്കാനുള്ളതും പിന്നെ ഒരെണ്ണം ഇങ്ങനെ ഇടാനുള്ളതും. പിന്നെ രണ്ട് ബോക്സ് ഉണ്ട്. ഇതിൽ ഞാൻ ഉണ്ടാക്കിയ സ്റ്റിക്കേഴ്സാണ്, അതിൽ ജേണൽ സപ്ലൈസും.
അപ്പൊ ഇതോ? എന്തൊക്കെ ഐറ്റംസ് ആണല്ലേ?
പിന്നെ കുറച്ച് വലിയ സംഭവമാണ് ഇതൊരു മറ്റേ കീ ചെയിനൊക്കെ തൂക്കാൻ പറ്റിയ വോളിൽ ഒട്ടിക്കാനുള്ള സാധനം.
ഓ, കിട്ടും കിട്ടും.
പിന്നെ ഇത് മറ്റേ ഐസ്ക്രീം സ്റ്റിക്ക് കൊണ്ട് ഉണ്ടാക്കിയ വീടാണ്. അപ്പോൾ ഇത്രയൊക്കെ ഞാൻ ചെയ്ത ക്രാഫ്റ്റ്.
അപ്പോൾ നിങ്ങളും യൂട്യൂബ് കണ്ടിട്ട് ഇതുപോലെ ക്രിയേറ്റീവ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ ചെയ്യൂ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോയിൽ കാണാം.
ബൈ.
ബൈ.